കാർഷിക മേഖലയിൽ ഈ അമിതമായ രാസവള പ്രയോഗത്തിൻ്റെ എല്ലാം പ്രശ്നങ്ങൾക്കെതിരെ ജൈവകൃഷി പിന്തുടരുന്ന ഒരുപാട് പേര് പപ്പേട്ടൻ്റെ കഥയുടെയും സാഹിത്യത്തിൻ്റെയും ആരാധകരാണ്. അപ്പോൾ പപ്പേട്ടൻ ഇങ്ങനെ ആരുടെയെങ്കിലും അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ആ വിവരം എന്നെ വിളിച്ച് പറയും, ഇങ്ങനെയുണ്ട്. അപ്പോൾ അവരോട് ഞാൻ വിളിച്ചു ചോദിക്കും, പപ്പേട്ടന് മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ എന്ന്. അപ്പം ഞങ്ങളിങ്ങനെ ഉള്ള കാര്യങ്ങൾ പങ്കിട്ട് എടുക്കാറുണ്ട്. വളരെ നല്ല ഒരു പഴപ്പായസമാണ് പപ്പേട്ടന് വേണ്ടി രാമചന്ദ്രൻ്റെ മേൽനോട്ടത്തിൽ പത്മാവതി ചേച്ചി, ചേച്ചി എന്ന് പറയുന്നത് ആണോ അനിയത്തി എന്നാണോ വിളിക്കേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് സഹോദരി എന്ന് പറയാം, അവർ തയ്യാറാക്കി തന്നു. അതും കഴിച്ചു. അപ്പോൾ അതിൻ്റെ മധുരവും പപ്പേട്ടൻ്റെ സ്നേഹത്തിൻ്റെ സൗരഭ്യവും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുന്നത്. ഓക്കെ.
രാഷ്ട്രീയം എന്തെങ്കിലും സംസാരിച്ചോ കോപ്പ?
അല്ല, പൊതുവിലുള്ള ഇന്ത്യയിലെ സ്ഥിതി, ഇപ്പോഴത്തെ അതിർത്തിയിലെ പ്രശ്നങ്ങൾ, അതൊക്കെ സംബന്ധിച്ചിട്ടുള്ള നിരീക്ഷണങ്ങൾ അദ്ദേഹം പറഞ്ഞു. ശരി, അപ്പോൾ വളരെ സന്തോഷം.
ED ഉദ്യോഗസ്ഥർക്കെതിരെ കോഴ ആരോപണത്തിൽ വിജിലൻസിന്റെ അന്വേഷണം നടക്കുകയാണ്. എങ്ങനെയാണ് CPM അതിനെ കാണുന്നത്?
ഈ ED എന്ന് പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന കേന്ദ്ര അന്വേഷണ സംഘത്തെ രാഷ്ട്രീയമായി ഒരുപാട് കാലമായി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ രാഷ്ട്രീയ ദുരുപയോഗപ്പെടുത്തലിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ എല്ലാവരും ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ EDയുടെ നേരെയുള്ള ഒരു പ്രതിഷേധമാണ് അത് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ അവർക്ക് പോലും മനസ്സിലായിരിക്കുന്നു എന്താണ് ED. ഇപ്പോൾ ഈ അഴിമതി തടയാൻ കൂടി ഉദ്ദേശിക്കപ്പെട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ അഴിമതിക്കാരാണ് എന്ന് വ്യക്തമാവുന്ന തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് പറയുമല്ലോ, വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുമല്ലോ, ഏതാണ്ട് അതുപോലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ അന്വേഷണം പുരോഗമിക്കട്ടെ, കൂടുതൽ വസ്തുതകൾ വരട്ടെ. ഇപ്പം ഒരു പ്രഥമ വിവര റിപ്പോർട്ട് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകുമ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഓക്കെ, വളരെ സന്തോഷം. Thank you.
എടുക്കാനല്ലേ? എടുക്കാം. ക്യാമറ.